പത്തരമാറ്റിന്റെ അടുത്ത ആഴ്ചയിലെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാനുള്ളൊരു വഴിയുമായി ആ പാല് എടുത്തു വെച്ചതിൽ ആ വെള്ളം പോലത്തെ ഒരു മരുന്നൊഴിക്കുന്നുണ്ട്. എന്തായാലും ദേവയാനി ഇനി ചെന്നത് കുടിക്കുന്നത് നവ്യയ്ക്കല്ല കിട്ടുന്നത്. എന്തായാലും ഇത്രയും നാളും നയനനോട് ചെയ്തതിനുള്ള ശിക്ഷ ശരിക്കും അയ്യപ്പസ്വാമി തന്നെയാണ് നമ്മുടെ ദേവയാനിക്ക് കൊടുക്കുന്നത്. അത് കുടിച്ച് 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കിടന്ന് വട്ടം കറങ്ങണം ചെയ്യുന്ന വേദന കൊണ്ട് പുളഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി പൊക്കി താങ്ങി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ICUവിലൊക്കെ കിടത്തുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. ആദർശും നയനയും എല്ലാവരും കൂടെ വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അനാമികയ്ക്ക് എന്തായാലും വലിയ കുലുക്കമൊന്നുമില്ല. അത് വല്യമ്മ തന്നെയാണ് എടുത്ത് കുടിച്ചതെന്ന് അറിഞ്ഞിട്ടും അവൾക്കൊരു കുലുക്കമൊന്നും ഉണ്ടാവില്ല. പിന്നീട് ഇങ്ങനെ തന്നെ പറയുന്നത്, നയനോട് ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും ദൈവം ശിക്ഷ ദേവയാനിക്ക് കൊടുത്തു തുടങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ദേവയാനി ഇങ്ങനെ ഛർദ്ദിക്കുന്നൊക്കെ ഉണ്ട്. ദേവയാനിയുടെ അവസ്ഥ കണ്ടിട്ട് നയനയ്ക്ക് നല്ല വിഷമമുണ്ട്. നയന ശരിക്കും ആ ഗ്ലാസ്സിലൂടെ ആ ദേവയാനിനെ നോക്കി വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ആദർശിന്റെ തോളിൽ ചാഞ്ഞ് കിടന്നിട്ട് നയന കരയുന്നൊരു ഭാഗവും പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.